ഇവർ ഉച്ചയോടുകൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. വെളുപ്പിനെ ഉണ്ടായ കാര്യമല്ല, എന്തായാലും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞില്ല. വൈകുന്നേരം ആയപ്പോഴാണ് സ്ഥിരീകരിച്ചതാണ്.
എങ്ങനെയായിരുന്നു ഈ കുടുംബവും മരിച്ച സ്റ്റെഫിനടക്കം ഇടപഴകുന്ന ആളാണ്?
എല്ലാവരുമായിട്ടും നല്ല സഹകരണമായിരുന്നു. നാട്ടുകാരുമായിട്ടും വീട്ടുകാരുമായിട്ടും. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓവർസീസ് കയറി താമസമായിരുന്നു. അപ്പോൾ അത് വരാൻ വേണ്ടിയിരിക്കുകയാണ്. അവർ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത്, അവൻ്റെ അനിയനും അവിടെ തന്നെ ഉണ്ട്. വരാനായിട്ടിരിക്കുകയാണ്. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോരാനായിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. 6 മാസം മുമ്പ് വന്നേച്ച് പോയതാണ്. വീടിൻ്റെ ടൈലുമൊക്കെ സെലക്ട് ചെയ്ത് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഓവർസീസ് കയറാൻ വേണ്ടി വന്ന് പണി നടന്നുകൊണ്ടിരിക്കുക. ഇന്ത്യൻ സ്കൂളിൻ്റെ അടുത്താണ് താമസിക്കുന്നത്, വീട് പണിതിരിക്കുന്നത്. ഞാനിതിൻ്റെ ബിൽഡിംഗ് ഓണറാണ്. എനിക്ക് എൻ്റെ ഇവിടെ 13 വർഷമായിട്ട് ഇവിടെ താമസിക്കുക.
പഠനത്തിലുമെല്ലാം.
എല്ലാം ഭയങ്കര ഭയങ്കര ബ്രൈറ്റായിരുന്നു. അവന് RIT നിന്ന് നല്ല റാങ്കോടെ അവൻ പാസ്സായത്. MTech എടുത്തു. അത് കഴിഞ്ഞാണ് പിന്നെ ഇങ്ങനെ അവിടെ ജോലി കിട്ടി ഗൾഫിൽ പോകാനിടയായത്. ഗൾഫിൽ ആദ്യം ഒന്ന് ലീവ് കഴിഞ്ഞ് ഒന്ന് വന്നു. അത് കഴിഞ്ഞ് പിന്നെ പോയി സ്ഥലമൊക്കെ മേടിച്ചു. പിന്നെ വീട് പണിത് അതിൻ്റെ പ്രോഗ്രസ്സൊക്കെ അറിയാൻ വേണ്ടി 6 മാസം മുമ്പ് വന്നു. ഫാദർ ക്യാൻസർ രോഗിയാണ്. ഇവനെ ഡിപ്പെൻഡ് ചെയ്താണ് അവർ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.